ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണ യോഗം D C C secretary T K Hameed ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് യു എൻ ഒയുടെ പുരസ്കാരം നേടിയെടുക്കുവാൻ കഴിഞ്ഞ ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പും ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ട് പോലും അവർക്കാർക്കും സാധിക്കാത്ത ആ യു എൻ ഒയുടെ പുരസ്കാരം നമ്മളുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടി സാറിനാണ് ലഭിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷനായി. D C C vice president T H Firoz Babu, K Krishnakumar, T K Basheer, K N Anilkumar, A Unnikrishnan, P Muhammad, O M Gopikrishnan, Sreekala Rajan, C Sandhya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.